കിളിമാനൂരിൽ സ്വന്തം കുത്തരിയായ K M R റൈസ് വിപണിയിലേക്ക്. കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കൃഷിവകുപ്പിന്റെയും നേതൃത്വത്തിൽ കിളിമാനൂർ ഭൂമിമിത്ര ഫാമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷനാണ് കുത്തരി വിപണിയിലെത്തിക്കുന്നത്.
കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ എട്ട് പഞ്ചായത്തുകളിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് സംഭരിച്ചാണ് ഭൂമി മിത്ര ഫാർമേഴ്സ് കൂട്ടായ്മ കുത്തരി പുറത്തിറക്കുന്നത്. ഒരു ദിവസം ഒരു ടൺ കുത്തരി നിർമ്മിക്കാൻ ശേഷിയുള്ള മില്ല് കിളിമാനൂരിന് സമീപം ചൂട്ടയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ കിളിമാനൂർ ബ്ലോക്ക് പരിധിയിലാണ് വിപണനം.
ഭൂമിമിത്രയ്ക്ക് ആവശ്യമായുള്ള സ്ഥലം കിളിമാനൂർ കാർഷിക ഗ്രാമ വികസന ബാങ്ക് സൗജന്യമായി നൽകി നൽകി ഫാക്ടറി ഇപ്പോൾ അവിടെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആവശ്യത്തിലേറെ ജനങ്ങൾക്ക് ഡിമാൻഡ് ഈ നെല്ല്, ഈ അരിക്ക് വേണ്ടി വരുന്നുണ്ട്. വലിയ വലിയ ഒരു സംരംഭമായി ഇത് മാറിക്കൊണ്ടിരിക്കുന്നു.
കീടനാശിനി വിമുക്തവും കൃത്രിമത്വമില്ലാത്തതുമായ പ്രകൃതിദത്ത അരിയാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതെന്ന് ഭൂമി മിത്ര ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷൻ പ്രതിനിധികൾ പറഞ്ഞു. കൃഷിവകുപ്പിന്റെ സാമ്പത്തിക സഹായവും വ്യവസായ വകുപ്പ് വായ്പയും കർഷകരുടെ പ്രവർത്തന ഫണ്ടും സമാഹരിച്ചാണ് മില്ലും അനുബന്ധ സംവിധാനവും സ്ഥാപിച്ച് അരി വിപണിയിലെത്തിക്കുന്നത്. Alex Ram Muhammad, twenty four, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.